Makaravilakku മഹോത്സവത്തിനായി ശബരിമല ഒരുങ്ങുമ്പോൾ ക്ഷേത്രത്തിലെ ശുദ്ധിക്രിയകൾ ഉൾപ്പെടെയുള്ള പൂജാ ചടങ്ങുകൾക്കും സന്നിധാനത്ത് തുടക്കമായി. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ മകരവിളക്കിന് മുന്നോടിയായുള്ള ശുദ്ധിക്രിയകളാണ് തുടങ്ങിയത്. പ്രാസാദ ശുദ്ധിക്രിയകളായ ഗണപതി ഹോമം, ദീപാംഗശുദ്ധി, രക്ഷോഘ്ന ഹോമം, വാസ്തുഹോമം, ബലി, പുണ്യാഹം എന്നിവ നടന്നു. ഇന്നാണ് ബിംബശുദ്ധിക്രിയകൾ.
ഇന്ന് ഇന്ന് നടക്കാൻ പോകുന്നത് ചതുശുദ്ധി, ധാര, പഞ്ചകം, പഞ്ചഗവ്യം ഇങ്ങനെയുള്ള ബിംബശുദ്ധി ക്രിയകളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. എല്ലാ വർഷവും മകരസംക്രമത്തിന് ഈ ശുദ്ധിക്രിയകൾ ഇവിടെ നട നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്നുവെച്ചാൽ ഒരു വർഷത്തെ ദേവനെയും ശ്രീകോവിലിനെയും ബാധിക്കുന്ന അശുദ്ധികളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങുകളാണ് ഈ ഇന്നും നാളെയായിട്ട് നട നടന്നുകൊണ്ടിരിക്കുന്നത്.
നാളെ ഒന്നേ പതിനാലിന് മകരസംക്രമ പൂജയ്ക്കും മകരസംക്രമാഭിഷേകത്തിനും ശേഷം നടയടയ്ക്കും. തുടർന്ന് വൈകിട്ട് അഞ്ചിന് നട തുറക്കുന്നതോടെ മകരവിളക്കിനായി സന്നിധാനവും പരിസരവും പൂർണ്ണമായും ഒരുങ്ങും. തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തി അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണവും ചാർത്തിയുള്ള ദീപാരാധനയ്ക്ക് ശേഷം പൊന്നമ്പലമേട്ടിൽ മകരവിളക്കും മകരജ്യോതിയും തെളിയും. വ്രതനിഷ്ഠയോടെ അയ്യപ്പ ദർശനത്തിനെത്തിയ സ്വാമിമാരുടെ ആഗ്രഹ സാഫല്യം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മല കയറിയെത്തുന്ന അയ്യപ്പന്മാർ മകരവിളക്ക് ദർശനത്തിനായി സന്നിധാനത്തും പരിസരങ്ങളിലും തമ്പടിച്ചിരിക്കുകയാണ്. പർണശാലകളിൽ നിന്നുയരുന്ന ശരണം വിളികളാൽ മുഖരിതമാണ് ഇപ്പോൾ ശബരിമല. പ്രദീപ് നാരായണൻ, സന്നിധാനം, Indiavision.